ചൂക്കൾ സിങ്കാരമായി വന്ന് പാടു പൂക്കൾ സിക്ക് എങ്കും സിങ്കാരമായി വന്ന് പാടുത് എന്നെ നാളെയോ എന്നെ നാളെയോ വന്ന നു വന്ന ഇരവൽ எங்கும் சிங்காரமாய் வந்து பாடு சின்ன சின்ன பூக்கள் சீக்கிரம் எங்கும் சிங்காரமாய் வந்து பாடு நெஞ்சிலுனக்கோர் இடம் தந்து ரசிப்பேன் பூபால முனக்காய் நான் பாடுவேன் நெஞ்சிலுனக்கோர் இடம் தந்து ரசிப்பேன் பூபால முனக்காய் நான் பாடுவேன் வாசலிலே நான் உனக்காய் காத்திருப்பேன் எந்த வெளி வாசலிலே நான் உனக்காய் காத்திருப்பேன் என் வாழ்வின் செல்வம் நீ ஆகுவாய் இந்த நீ ஆகுவாய் மன்னனின்று வந்த இரவில் ചിന്ന ചിന്ന പൂക്കൾ സിക്ക് എങ്കും സിങ്കാരമായി വണ്ട് പാടുത് ചിന്ന ചിന്ന പൂക്കൾ സിരിക്കും എങ്കും സിങ്കാരമായി വണ്ട് പാടുത് ഉന്ത വര വാൾ മണം പൊങ്കി മകളും ഓയാലുപെനെ നീങ്കും ഉണ്ടൻ വേറെ പൊങ്കി മകളും ീങ്ങും നിലയാണ് മനം ഇറവേ നിലയാണ് ചിന്ന പൂക്കൾ ശിരിക്കരുത് എങ്കും സിംഗാരമായി പണ്ട് പാടുത് ചിന്ന ചിന്ന പൂക്കൾ ശിരിക്കരുത് എങ്കും സിംഗാരമായി പണ്ട് പാടുത്